പുതുമയാർന്ന മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിലുള്ള oliyirukk vellachattam മനോഹരമാണ്. വെള്ളച്ചാട്ടം ഇതിൻ്റെ ഷോട്ട് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. അഞ്ചലിൽ നിന്നും കുളത്തൂപ്പുഴ പോകുന്ന റോഡിലൂടെയും അഞ്ചലിൽ നിന്ന് പുനലൂരിലോട്ട് പോകുന്ന റോഡിലൂടെയും കയറി നമുക്ക് ഈ ഭാഗത്തേക്ക് എത്താനായിട്ടുള്ള വഴിയുണ്ട്. ഏരൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ പടവുകളാണ്. ഈ അടുത്ത സമയത്താണ് മറ്റ് കമ്പിവേലികളും കാര്യങ്ങളുമൊക്കെ അവിടെ നിർമ്മിക്കാനിടയായത്. ഇത് മലയിൽ നിന്നും വരുന്ന ഒരു വെള്ളച്ചാട്ടമല്ല, മറിച്ച് ഈ oliyirukk വെള്ളച്ചാട്ടത്തിന് മുകളിൽ ഒരു മനോഹരമായൊരു തോടുണ്ട്. ആ തോടിലൂടെ വരുന്ന ആ ഒരു വെള്ളം ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു കുഴിയിലേക്ക് താണ്ടു പോവുകയാണ്.
ടൂറിസം കേന്ദ്രമാക്കാൻ നോക്കുവാന്ന് തോന്നുന്നു കേട്ടാ. അവിടെ ഫ്രണ്ടിട്ടേക്കുന്ന കെട്ടിടം കണ്ടാ.
ദൂരെ നിന്നും നിരവധി സഞ്ചാരികളാണ് ഈ oliyirukk vellachattam കാണാൻ വേണ്ടി എത്തുന്നത്. തിരുവനന്തപുരം ജില്ല, ആലപ്പുഴ ജില്ല, അങ്ങനെ പല ജില്ലകളിൽ നിന്നും ഈ ഒരു മനോഹരമായ വെള്ളച്ചാട്ടം കാണാൻ ആൾക്കാരെത്തുന്നു. സൗജന്യമാണ്, പ്രത്യേക പാസോ കാര്യങ്ങളോ ഒന്നും ഇവിടെ പ്രവേശിക്കുന്നതിന് ഇല്ല. അടുത്തായി മനോഹരമായ ഒരു കാവുമുണ്ട്. സഞ്ചാരികൾ ഇവിടം വരെയാണ് എത്തുന്നത്. എന്നാലാകട്ടെ മുകളിലോട്ട് പടിയുണ്ട്. മുകളിലത്തെ പടി കയറി ഞാൻ മുകളിലേക്ക് എത്തുകയും സൈഡ് വഴിയിലൂടെ ആ മുകളിലേക്ക് എത്തുകയും എത്തിയപ്പോൾ എനിക്ക് അവിടെ ഒരു പ്രത്യേകകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കാണാൻ സാധിച്ചത്.
നമ്മൾ നേരത്തെ പറഞ്ഞ തോട് ഇതാണ്. തൊട്ടപ്പുറം ഭാഗത്താണ് ആ തോട് ഉത്ഭവിക്കുന്നത്. അപ്പോൾ കുളിക്കാൻ സേഫായതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തോട്ടിലൂടെ വരുന്ന വെള്ളച്ചാട്ടം ആ ഒരു താഴ്ചയിലേക്ക് വീഴുകയാണ്. അപ്പോൾ അതിലാണ് എല്ലാവരും കുളിക്കുകയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അറിയാൻ സാധിച്ച പോത്ത് ആട് മാടുകളെയൊക്കെ അവിടെ കുളിപ്പിക്കുന്നു. അപ്പോൾ കുളിപ്പിക്കാറുണ്ട്, വേസ്റ്റുകളൊക്കെ അതിനകത്ത് ഇടാറുണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാലരുവി അല്ലെങ്കിൽ കുറ്റാലം പോകുന്ന അല്ലെങ്കിൽ കൗട്ടറെല്ലാം പോകുമ്പോൾ കാണുന്ന തരത്തിലുള്ള ആ ഒരു വെള്ളച്ചാട്ടം അല്ല നമുക്കവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്. വെള്ളച്ചാട്ടം അതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു സേഫായൊരു വെള്ളമല്ല, നമുക്ക് കുളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരം വെള്ളമല്ല. പക്ഷേ എങ്കിലും ഒരുപാട് സഞ്ചാരികൾ അവിടെ വന്ന് കുളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മനോഹരമായ സന്ധ്യാസായാഹ്നം ആസ്വദിച്ചുകൊണ്ട് ആ വെള്ളച്ചാട്ടം കണ്ട് ഞാൻ.